Hello everyone. First of all, thank you so much for having me here. അന്യായ റിസപ്ഷൻ ആയിരുന്നു കേട്ടോ, സൂപ്പർ. ഞാൻ ഇത്രയും ക്രൗഡ് ഒരുമിച്ച് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഞാൻ ഒരു കോളേജിൽ പോയപ്പോഴും ഇത്രയും ഇങ്ങനെയുള്ള റിസപ്ഷൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. So thank you so much for giving us this warm reception. ഇപ്പം ഉണ്ണി പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളത് ജയഗണേഷിന്റെ വിശേഷങ്ങളാണ്. ജയഗണേഷ് ഏപ്രിൽ 11-ന് റിലീസാകുകയാണ്. RDXന് ശേഷം എനിക്ക് മലയാളത്തിൽ റിലീസാവാൻ പോകുന്ന സിനിമയായിരിക്കും ജയഗണേഷ്. ഉണ്ണിമുകുന്ദന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തത് മാസ്റ്റർ പീസ് ആണ്. അന്ന് എന്നെ കൊന്ന വില്ലനാണ്. ഇന്ന് ഞങ്ങൾ ഒരു പടത്തില് നായിക നായകനായിട്ട് അഭിനയിച്ചു. ഒരുപാട് സന്തോഷം. I had an amazing time working with you. Teaser നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ജയഗണേഷിന്റെ വളരെ ത്രില്ലിംഗ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. എൻ്റെ കരിയറിൽ തന്നെ എനിക്ക് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് I immediately said yes. അതേ ഒരു ഇമ്പാക്ട് കാണുന്ന എല്ലാ ഓഡിയൻസിനും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഓഡിയൻസിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ജയഗണേഷും തിയേറ്ററിൽ പോയി കാണാൻ സപ്പോർട്ട് ചെയ്യാം. Thank you so much.
Come on, guys, give it for the lovely.
ഞാൻ ഓർത്തു പോയി, ഞാൻ മിഖായിൽ എന്ന സിനിമയുടെ ഷൂട്ടിലായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോൾ I think ഇന്ന് ഞാൻ എൻട്രി ചെയ്തപ്പോൾ മാർക്കോടെ മ്യൂസിക് ആണ് കേട്ടത്. Back then when I came, ആ സിനിമയുടെ ഷൂട്ടിംഗ് ആണ്. ജസ്റ്റ് ഒരു നല്ലൊരു മെമ്മറിയിലേക്ക് പോയി. I very happy that എനിക്കിവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കോളേജ് ഡേ ആണ്. It's A very important, എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളിലൊന്നാണിത്. So I really wish that ഈ വർഷങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. And may this add some colours to your life. എനിക്കും ഇവിടെ ഞാനിപ്പോൾ വന്നത് എൻ്റെ ഏറ്റവും പുതിയ സിനിമ ജയഗണേഷ് എന്ന പടത്തിൻ്റെ ഒരു, like, I just started to promote the film. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമയെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല, but if not, I personally invite you, April 13-ാം തീയതി നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ ഈ സിനിമ പോയി കാണണം and let me know how the movie is. Everything else എന്ന് വെച്ചാൽ വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. You are all having fun എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വന്നിട്ട് ഒരു സ്പെഷ്യൽ അഡ്വൈസ് അല്ലെങ്കിൽ ലൈഫ് എങ്ങനെ കാണണം, എന്തൊക്കെ ലൈഫിൽ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. Just that you have a great time. College life ഞാൻ അങ്ങനെ എൻജോയ് ചെയ്തിട്ടില്ല. ഞാൻ പ്ലസ് 2 വരെ പഠിച്ചുള്ളൂ. And then life took me other ways. സിനിമകളിലേക്ക് എത്തി. ആൻഡ് ഇങ്ങനെ സിനിമകളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കോളേജസിൽ കയറി ഇറങ്ങുമ്പോൾ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യത്തിലൊന്നാണ് ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യുക, ആൻഡ് then ഓഡിയൻസിന് നേരിട്ട് കാണാം, വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. Yes, very thrilled. പിന്നെ ആഫ്റ്റർ മെനി ഇയേഴ്സ് ഞാൻ മഹിമേനെ ഈ സിനിമയുടെ ലൊക്കേഷനിൽ കാണുന്നു. So I am very thrilled. RDXന്റെ, I want to congratulate you on the grand success of RDX. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഓവറോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ തിരിച്ചു വരാൻ പറ്റിയതിൽ. എന്നെ ക്ഷണിച്ചതിലും I want to thank the chairman, student union, എല്ലാവരും ഇതിന്റെ ഭാരവാഹികൾ, college authorities, students, whoever is involved.
ഇത്രയും വലിയ crowd, I am so happy. ഇന്ന് പടത്തിന്റെ ഞാൻ ടീസർ ഇവിടെ പ്ലേ ചെയ്യും and I just introduce you what the cinema is and overall I hope you like the movie. Cinema release ആകുമ്പോൾ നിങ്ങൾ എല്ലാവരും വിത്ത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി പോയി കാണണം. Let me know and thank you for having me here. I will be there. Mahima സംസാരിച്ചോട്ടെ, അതിന് ശേഷം. Okay, thank you so much. ഒരു സ്പെഷ്യലി ഏബിൾ ക്യാരക്ടർ ആണ് പ്ലേ ചെയ്തത്. I think എൻ്റെ കരിയറിലെ ഏറ്റവും ചാലഞ്ചിങ് ആയ സിനിമയായിട്ടാണ് ഞാൻ കാണുന്നത്, ഏറ്റവും ചാലഞ്ചിങ് ക്യാരക്ടറായിട്ടും. സിനിമയുടെ സൈക്കോളജിക്കൽ പാർട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിലും it was quite an enriching experience. നമ്മൾ ഇത്തരം സിനിമകൾ നമുക്ക് അല്ലെങ്കിൽ ഇത്തരം സ്ക്രിപ്റ്റ് അത്രയും പെട്ടെന്ന് കിട്ടാറില്ല. I am glad that അതെനിക്ക് കിട്ടി. മാളികപ്പുറം എന്ന എൻ്റെ ഏറ്റവും അവസാനം അല്ലെങ്കിൽ സിനിമയ്ക്ക് ശേഷം ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയാണ്. സോ ഈ ടീസറിന്റെ ബേസിസ് ആയിട്ട് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാം. If you can spot the correct answer, exciting gifts, exciting, something very cute, അതാണ്. സോ ഫസ്റ്റ് ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. എനിബഡി വോളണ്ടറി ആയിട്ട് you can participate. ഈ ടീസർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് one thing that I can ask is like, ജയഗണേഷിന് ഒരു സൂപ്പർ പവർ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായോ? ഇത് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? അങ്ങനെ അല്ല, raise your hand. I mean, participation maximum ആയാൽ നന്നായിരിക്കും, so that Mahima can spot. ആൺകുട്ടികളും കൈപൊക്കിയ മഹിമ, I think മഹിമയാണ് select ചെയ്യാൻ പോകുന്നത്. Okay, come, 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 come. ഇതാണ് ലൈഫിൽ കയറി പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത്. Hi, tell me what's your name? Hi, hi, hi. Hello, പേരെന്താ?
Sharon.
ശരി, ഏത് ക്ലാസ് ആണ്? ഏത് ഡിപ്പാർട്ട്മെന്റാ? PG ചെയ്യണം. ഇങ്ങോട്ട്. അപ്പോ ശരണ്യ കറക്റ്റ് ആൻസർ ആണ്. Thank you so much. Thank you so much. It was very, very sweet of you to participate. And I'll tell you one thing. It was for you. ഇപ്പോൾ ഓടി വന്നല്ലോ. How I see in life is that ഞാനിങ്ങനെ സിനിമയിൽ കയറി വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഇൻഹിബിഷൻസ് ഉണ്ടാവും. You have to fight out a bit and it's not an easy field. അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ when you have the conviction and നമ്മളൊരു ചോദ്യം ഒരാൾ ചോദിച്ചു and if you know the answer and you want to participate and you came out and did it, that makes you feel good. Thank you so much. Okay, എനിക്ക് ഈ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്, ലൈക്ക് it. ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാം, like something about Mahima. So മഹിമയോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് Now ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് RDX എന്ന സിനിമയിൽ fantastic performance, cinema super hit ആവുന്നു. But she was also part of some ഒരു ലോങ് എൻഡ്യൂറിങ് കരിയറാണ്. ആൻഡ് ഇന്ന് everybody is appreciating work. It's not easy, especially ഒരു like when you start very young, ഒരു ലീഡിങ് ലേഡി ആയി സിനിമയിൽ വരാന്ന് പറഞ്ഞാൽ it's a very tough job. And Mahima ഭയങ്കര ഗ്രേസ്ഫുള്ളി ആണ് അത് അച്ചീവ് ചെയ്തേക്കുന്നത്. And with Jai Ganesh, I am so sure that not just ഒരു പ്രിറ്റി ഫേസ് ഓർ ഒരു performer, as a very good actress also മഹിമയ്ക്ക് ഇൻഡസ്ട്രിയിൽ, I mean, you guys will like her more than us. എന്തായാലും നിങ്ങൾ സിനിമ കാണണം and see how she has performed well. Undoubtedly മലയാളത്തിലെ ഏറ്റവും, മലയാളത്തിൽ മാത്രമല്ല, she speaks what, 10 languages. പിന്നെ മഹിമയുടെ ഏത് സ്ലാങ് ആണ്? കാസർഗോഡ് സ്ലാങ്. ആ കാസർഗോഡ് സ്ലാങ്ങിൽ എന്തെങ്കിലും കേൾക്കണം, എന്തെങ്കിലും ഒരു, സോ that I can എന്തെങ്കിലും പറയുന്നത് പറഞ്ഞാൽ മതി. So she's fantastic and wishing her all the very best. ഭയങ്കര കോൺഫിഡൻ്റ് ആയ ഒരു കുട്ടിയാണ്. And something that you can actually, ഒരു ആക്ടറിനെ ഫോളോ ചെയ്യുമ്പോൾ you need not follow the hair style or dressing sense മാത്രം ഫോളോ ചെയ്യരുത്. How an actor carries himself, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും നല്ല കാര്യങ്ങൾ എന്താണ്, കോൺഫിഡൻസ് ആണോ, it can all help you in your career, in your respective field. Anyways, ഒരുപാട് സന്തോഷം. സെക്കൻഡ് ചോദ്യം മഹിമയുടെ.
എന്ത് ചോദിക്കണം? പറ. എത്ര സിമ്പിൾ ആയ ചോദ്യം എന്നെ കൊണ്ട് ചോദിക്കും. ഇന്ന് ഞാൻ മന്ദബുദ്ധിയായിരിക്കട്ടെ. ഇപ്പൊ ടീസർ ചോദ്യം കേട്ടായിരിക്കും. ടീസർ നിങ്ങൾ കണ്ടാണ്. പടം റിലീസ് എപ്പോഴാണ്?
എങ്ങനെ കാര്യം ചോദിക്കും, ഒരു ബിൽഡപ്പ് ഒക്കെ വേണ്ടേ? അപ്പൊ ആൺകുട്ടി.